ഇന്നത്തെ ദിവസം അത്ര അങ്ങോട്ട് ചൊഗ്ഗില്ല കേട്ടോ. ഇന്നത്തെ ദിവസത്തിലേക്ക് ഇതാ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഷെയർ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. എന്നും അങ്ങനെ തന്നെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്നാലും ഇന്നത്തത് കുറച്ച് പ്രത്യേകതയുണ്ട്. അപ്പം ഇന്ന് തുടങ്ങിയാലോ? എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് ഓരോ ദിവസം കടന്നു പോണത്. ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടൊരു പുട്ടുണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊന്നും പറ്റിയില്ല. ഗോതമ്പൊടി കുറച്ചുള്ളായിരുന്നു, പുട്ടും പൊടി കുറച്ചുള്ളായിരുന്നു. അപ്പം എന്ത് കാട്ടി, ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ ഉണ്ട് വഴറ്റിയാണ്ട് അതിക്കാണ്ട് മസാല ആക്കിയാണ്ട് മസാല പുട്ടങ്ങട് ചുട്ട്. എങ്ങനെ ഇരിക്കണ് പപ്പടവും കാച്ചി. കുട്ടികൾക്ക് അത്ര പറ്റിയിട്ടില്ലാന്നേ. ഓല് പിന്നെ ഏതൂനും ആധാറിന് നിൽക്കുകയാണ്. എന്താ വെച്ചാൽ ഓൽക്ക് രാവിലെ ഈ സ്കൂൾക്ക് പോകണ തിരക്കുകൊണ്ട് ചായയും കടിയൊന്നും കുടിക്കാനുള്ള നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇത് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കുടിക്കണ്ടല്ലോ, ആ ഒരു രീതിക്കാണ് കുട്ടികൾ നിൽക്കണത്. അങ്ങനെ മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏകദേശം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ ഒരുക്കി വരുന്നുണ്ട്. പിന്നെ ഇന്ന് പണിക്കാരുണ്ട് കേട്ടോ. അപ്പണിക്കാർക്ക് ഇതാ കഞ്ഞി കൊണ്ട് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. മുഖത്തിന് വലിയൊരു ചൊഗ്ഗില്ലല്ലേ, എന്തോ ഒരു കുയിന്ത് കിട്ടിയ മാതിരിക്കില്ലേ നിങ്ങൾക്ക് തോന്നണില്ല? ആ ഒരു മുഖം കടന്നല കുത്തിയ പോലെ ഉണ്ടോയെന്നുള്ളത്. ഏകദേശം കടന്നല കുത്തിയിട്ടുണ്ട്, ഇന്നലെ മുതലേ കുത്തല തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഏതായാലും സമാപനമാണ്. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉള്ളി ചെറിയുള്ളിയാണ് നന്നായി. ഈ ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക് അല്ല മുളകും പൊടി ഇട്ടാണ് നമ്മൾ ചമ്മന്തി അരക്കണത്. ആറ്റ് നോറ്റൊരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചമ്മന്തി അരക്കാമെന്നാണ് വിചാരിച്ച്. കഞ്ഞിയും ചമ്മന്തിയും നല്ല രസമാണല്ലോ, അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുതന്നെയാണ് മക്കളെ സംഭവം. കഞ്ഞിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇതിന് വിളി വന്നിട്ടുണ്ട്, ഇത് വേഗം ഊരിക്കോ വേഗം ഊരിക്കോ എന്നുള്ളത് കേട്ടോ. ആ ഒരു ഫോൺ വിളി വന്നപ്പോൾ ഇതിന് നെഞ്ചിൽ ഇതാകണം പടപടാ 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 അങ്ങോട്ട് മിടിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിടിപ്പ് കാരണം ഭയങ്കര ഒരു തേങ്ങലോട് കൂടിയാണ് ഇത് ഊരിയത് കേട്ടോ. നമ്മളെ താലി ഇതാകണ് കഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ആർക്കായി എന്താന്നല്ലേ. അപ്പോൾ അത് ബാങ്കിലൊന്ന് പണയം വെക്കാൻ ചെറുതായിട്ടൊന്ന് പാത്തക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കള്ളന്മാരെ പേടിച്ചിട്ടൊന്നല്ല കേട്ടോ, കുറച്ച് പൈസേൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇതാക്കണ കൊടുക്കാനായിട്ട് ഇതന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ ലാലേട്ടൻ പറയണ പോലെ വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനീ നാട്ടിൽ നിരങ്ങി നടക്കൂലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നാട്ടിൽ നിരങ്ങി തെണ്ടി നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് ഊരി കൊടുത്തു കേട്ടോ. അപ്പം കണ്ണിൽ കുറച്ച് വെള്ളം ഉണ്ടോ ചോദിച്ചാൽ കുറച്ചൊന്നുമല്ല കേട്ടോ, വല്ലാതെ വെള്ളമുണ്ട്, കുറേ ആയി. അപ്പം ഭയങ്കര സങ്കടമായി ഇപ്പോൾ സംഭവത്തിൽ. നമ്മൾക്ക് ഇങ്ങനെ പണ്ടവും പൈസയും കാര്യങ്ങളൊന്നും വേണ്ട, എന്നാലും ഉണ്ടല്ലോ അത് ഊരി അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ഗതികേട് കേട്ടോ. അപ്പോൾ അങ്ങനെ കഞ്ഞി കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. മാലയൊക്കെ ഊരി കൊണ്ട് കൊടുത്തു. അപ്പം ഇനി അവർ വെക്കും, വെച്ചിട്ട് പൈസ തരും. എന്തിനാന്നില്ല അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിലാവത്ത് കോഴിക്കളിറങ്ങിയ പോലക്ക് ഞാനും കഞ്ഞി കൊണ്ട് കൊടുക്കാനായിട്ട് നല്ല നട്ടപ്പൊരി വെയിലത്തണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴുത്ത് ആകപ്പാടെ അങ്ങോട്ട് നീണ്ട പോലെ ഉണ്ട് ഇല്ലേ, കുറേ ആയില്ല ഇപ്പം മാല ഇടാതൊക്കെ നിന്നിട്ട്.
അപ്പോൾ ഏതായാലും ഒരു മാല വാങ്ങി തരും തരും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് എടുത്ത് തരാമെന്നുള്ള ഒരു നിബന്ധനയോട് കൂടിയാണ് അത് ബാങ്കിൽ വെക്കാൻ കൊണ്ടുപോയി, വിറ്റയ്ക്കല്ല കേട്ടോ, കൊണ്ടുപോയി വെച്ചേക്കാണ്. അപ്പോൾ എന്താ സംഭവം എന്നില്ലേ, അപ്പോൾ നമ്മൾ ചെറിയൊരു പോത്തുംകുട്ടി നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടി, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ അല്ലേ, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ കച്ചവടം, പുതിയ കൃഷി തുടങ്ങിയതാണ് പോത്തുംകുട്ടി കൃഷി. അപ്പോൾ അതിന് ഒരാളല്ലേ കിട്ടിയിട്ടുള്ളായിരുന്നു പഞ്ചായത്തിൽ നിന്ന്. അപ്പോൾ ഒരാൾക്ക് തുണ വേണമല്ലോ, ഒരാൾ ഒറ്റയ്ക്കാകുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ, അതിനങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കൊണ്ട് നടക്കാൻ, അതിനും തന്നെ ഒരു ജാതിയാണല്ലോ. അപ്പോൾ വിചാരിച്ചു ഒരു ഒന്നിനെയും കൂടിയും വാങ്ങാമെന്ന്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഏതായാലും നല്ല പൈസ കൊടുക്കണം, 10, 25, 30 ഉറുപ്പ്യൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മളെ കയ്യിൽ ഇതാത്ത ഇത്ര പെട്ടെന്ന് എടുക്കാനായിട്ടില്ല, സംഭവത്തിലില്ല. അതുകൊണ്ട് നമ്മളെ കയ്യിൽ ഇതാക്കണ നുള്ളും നുറുമ്പൊക്കെ ഉള്ളത് എടുത്തെടുത്ത് ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ആകെപ്പാടുള്ള താലിമാല മാത്രമേ ഉള്ളായിരുന്നു. അപ്പം അതും കൂടി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഏതായാലും അത് തൊട്ടടുത്ത ദിവസം തന്നെ എടുത്ത് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് പണിയൊക്കെ ഉഷാറാകണം. അതേപോലെ തന്നെ പോത്തുകുട്ടികളൊക്കെ വലുതായിട്ട് ഒരു 6 മാസം വരെ പോത്തുകുട്ടീനെ നോക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വിൽക്കുമല്ലോ അതിനെ. അപ്പോൾ പെരുന്നാൾക്ക് അങ്ങനെയൊക്കെ ആകുമ്പോൾ വിൽക്കുമല്ലോ. അപ്പം നമുക്ക് എടുക്കാം, സമാധാനമാകും എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഏതായാലും അങ്ങോട്ട് കൂട്ടി കൊടുക്കാനായിട്ടൊന്നുമില്ല. സംഭവത്തിൽ ഒരു പോത്തും കുട്ടി മാത്രമാകുമ്പോൾ ഒരു ഇടങ്ങേറുണ്ട്. അതിനെ ഒറ്റയ്ക്ക് ഇങ്ങനെ തീറ്റാനും തിന്നാനൊക്കെ അതിനൊരു ദുഃഖഭാവമാണ്, സങ്കടഭാവമാണ്. ഒരു ഇണതോണൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സങ്കടഭാവമാണ്. അപ്പോൾ എല്ലാവരും വാങ്ങണ കൂട്ടത്തിൽ പിന്നെ നമ്മളും വാങ്ങാതൊക്കെ ഉണ്ടല്ലോ. പിന്നെ അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പോത്തും കുട്ടിയും കൂടി അടുത്ത് വരും. അപ്പോൾ ഞങ്ങൾക്ക് 2 പോത്തും കുട്ടിയാവും കേട്ടോ. ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കൊടുക്കാനായിട്ട്. മാല വിറ്റിട്ട് പോത്തുംകുട്ടി വേണ്ടാന്നുള്ളൊരു നിലപാടിലായിരുന്നു ഞാൻ. പക്ഷേ മൂപ്പരതിന് സമ്മതിച്ചില്ലെന്ന്. ഞാൻ എവിടെ നിന്നെങ്കിലും കടം വാങ്ങുകയാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പം എനിക്കൊരു നെഞ്ചിലൊരു കുത്തൽ. നമ്മളെ കയ്യിലുണ്ടായിട്ട് ഇതുവരെ ഒരാളോട് കടം വാങ്ങണ്ടല്ലോ, അതൊരു കടമായിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ നമ്മളടുത്ത് കൊടുക്കുക, നമ്മളടുത്ത് ഇല്ലത് കൊടുക്കുകയാണെങ്കിൽ കടമല്ലല്ലോ, നമുക്ക് എന്തെങ്കിലും എടുത്ത് തരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം അങ്ങനെ ഊരി കൊടുത്താണ്. സങ്കടഭാവമുണ്ട്. ഇന്നത്തെ മൊത്തത്തിലൊരു ദിവസം ഇങ്ങനെ സാഡ് മോഡ് തന്നെ ആവും കേട്ടോ. കുട്ടികളോടും മക്കളോടൊന്നും മുണ്ടൊന്നുമില്ല, അങ്ങനെ തന്നെയായിരുന്നു. വൈകുന്നേരം വരെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എന്തോ പോയ അണ്ണാനെ പോലെ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ നമ്മളെ കയ്യിലുള്ളതും കൊണ്ടല്ലേ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്നല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മളൊക്കെ സഹായിക്കുക? നമ്മളെ കയ്യിൽ പൊതുവേ നമ്മൾ അങ്ങനെ പണിക്ക് പുറത്തേക്കൊന്നും പണിക്ക് പോകണില്ല, യൂട്യൂബിൽ നിന്ന് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടണതല്ലേ, അത് ഇതിനൊന്നും തികയൂല്ലല്ലോ. അപ്പം അതങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അതിനെ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. പോയ വണ്ടിക്ക് കൈ കാട്ടിയിട്ട് കാര്യമില്ല. ഇനി ഏതായാലും വരാനുള്ള വണ്ടീനെ കാത്ത് നിൽക്കുക നമുക്ക്. ആ ഭയങ്കര വെയിലാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര വെയിലാണ്. ഇപ്പോൾ ചില ഭാഗത്ത് കൂടെ ഒക്കെ നല്ല മഴ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ചില ഭാഗത്ത് കൂടെ മഴ തന്നെയല്ല. നമ്മളെ ഈ ഒരു ഏരിയ കൂടെ മഴ തന്നെയല്ല കേട്ടോ. നമ്മളെ പയറൊക്കെ കുഴിച്ചിട്ട് ആകെപ്പാടെ വാടി തളർന്ന് പോയിട്ടുണ്ട്.
പിന്നെ ഉച്ചക്ക് ഇതാ ചോറൊക്കെ തിന്ന് ഞാൻ കുറച്ച് നേരം അവിടെ അന്തം വിട്ട് കടന്നു. പിന്നെ കഴിഞ്ഞേരമാണ് ഞാൻ ഈ മെഷീൻമേക്ക് വന്ന് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു, അതൊക്കെ തയ്ച്ചെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ അതിനൊരു മൂഡ് കിട്ടിയില്ല. പിന്നെ അവിടെ പോയി ഒന്ന് കടന്നുറങ്ങി, സമാധാനത്തോടൊന്ന് കടന്നുറങ്ങി. കടന്നിറങ്ങി നീച്ചപ്പോൾ തന്നെ മീഷോക്കാരൻ വിളിച്ച് ഇതാ കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ, ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ വേഗം ചെന്ന് വാങ്ങി. അപ്പോൾ ഇതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറേ ദിവസമായി ഓർഡർ ചെയ്ത്, കുറേ ദിവസമായിട്ടില്ല, കുറേ ആയി നമുക്ക് ചുരിദാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. ഓണത്തിനെങ്ങാനും എടുത്തതാണ്, പിന്നെ എടുത്തിട്ടില്ല. അപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോയി യൂണിഫോമേ സ്കൂൾക്ക് ഇതാ മീറ്റിങ്ങിനങ്ങനൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, ഒരു കാഷ്വലായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ വിചാരിച്ചാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഏറ്റവും വില കുറഞ്ഞത് വാങ്ങിയതാണ്. അപ്പോൾ ഒരു 4 ചുരിദാറിൻ്റെ ബിറ്റുണ്ട്. പാൻറ്റും ഷാളും ചുരിദാറും ഒക്കെ പാടെ കൂടിയതല്ല കേട്ടോ, ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ. പാൻറ്റും ഷാളും നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം. അപ്പോൾ ഏതായാലും ഞാനതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ, അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. കോട്ടൺ അല്ലാന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, കോട്ടൺ അല്ല ക്രൈപ്പ് മോഡലാണ് കേട്ടുള്ളത്. അപ്പോൾ വലിയ തിരക്കേടൊന്നുമില്ല, കാരണം എന്താ വെച്ചാൽ കളറ് പോവില്ല, അതാണ് മെയിൻ, കളറ് പോകരുത്. അപ്പം അങ്ങനെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫോട്ടോത്തിൽ കണ്ടപ്പോൾ കുറച്ചുകൂടി നല്ല ചെറുക്കുണ്ടായിരുന്നു, പക്ഷേ കയ്യിൽ കിട്ടിയപ്പോൾ കുറച്ച് എന്തൊക്കെയോ പോലെ ആയെന്ന് തോന്നി. പക്ഷേ ഭയങ്കര ചീഞ്ഞൊരു മണയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് അലക്കാതെ അങ്ങനെ മേലേക്ക് ഇടാനും പറ്റൂല. ഏതായാലും ഞാനിതൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ഇതാക്കണ ഒരു സീബ്ര ലൈന് പോലെ ഇതാക്കണ പച്ചയും വെള്ളയും ഒക്കെ പാടെ കൂടിയിട്ടൊരു കളറ്. ഇത് തിരക്കേടൊന്നുമില്ല, രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ള ലൈനും കാര്യങ്ങളൊക്കെ. 2.5 മീറ്ററാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു ടോപ്പ് അടിക്കാം, ഒരു ഓപ്പണില്ലൊരു ടോപ്പ് അടിക്കാം കേട്ടോ. അപ്പോൾ പാൻറ്റും ഷാളും വേറെ ഒന്നും വാങ്ങിയാലും തിരക്കേടില്ലല്ലോ, നല്ല ശീലമല്ലേ, കളറൊന്നും പോകാത്ത നല്ല ശീലയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാട്ടോ, ഈ ഒരു ഇലയൊക്കെ വെച്ചിട്ട് ഇല മോഡലാണ് ഇതല്ലേ. അപ്പം ആദ്യം ഞാൻ വെച്ചു, ആദ്യം കാണിച്ചു തന്നതും ഇതും കൂടിയും കൂട്ടിയിട്ട് ഒരു ചുരിദാറും പാൻറ്റും അടിച്ചാലോ എന്ന്. പിന്നെ വിചാരിച്ചു വേണ്ട, അങ്ങനെ അടിച്ചാൽ ചിലപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ എണ്ണം കുറയും. അപ്പോൾ ഒരു പാൻറ്റും ഒരു ഷാളും 2 ടോപ്പും അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ട് ഇതാണ് മക്കൾക്കാണ് ഇത് മുഴുവൻ വാങ്ങിയത്. രണ്ടെണ്ണം ഇതിൽ മക്കൾക്ക് കൊടുക്കാം, മൂന്നെണ്ണം രണ്ടെണ്ണമൊക്കെ എടുക്കാമെന്നുള്ള ഇതിലായിരുന്നു. പക്ഷേ മക്കൾക്ക് കൊടുക്കണില്ല, മക്കൾക്ക് വേറെ ഒന്ന് ഓർഡർ ആക്കി കൊടുക്കുക എന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ ഇതില്ലതാണ്, എനിക്കാണ് ഈ വലിയ വലിയ പൂക്കളും കായ്കളൊന്നും ഇല്ല, അത് വലിയ ഇഷ്ടമല്ല. എന്നാലും അടിച്ചിട്ട് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്, നല്ല കളർഫുള്ളായിരിക്കും. അങ്ങനെ അതും കഴിഞ്ഞ് മക്കൾ വരുമ്പോഴത്തേന് ഞാൻ ചോറിന് വെള്ളം വെച്ചു കേട്ടോ. വൈകുന്നേരത്തെ പരിപാടി ഉണ്ടല്ലോ, 2 നേരം ഇപ്പം വെക്കൽ നിർബന്ധമാണ്, പോത്തിന് വെള്ളം കൊടുക്കണം. അങ്ങനെ അങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു അച്ചാറിടാന്ന്. ഇപ്പം അച്ചാറിൻ്റെ വസന്താട്ടോ. ഇപ്പം അച്ചാറിട്ട് ഇട്ട് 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 ആകപ്പാടെ എല്ലാത്തിനും അച്ചാറിടാണ്ടായിപ്പോയി. ഇതൊക്കെ സിമ്പിൾ അച്ചാറാണ്. നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ടൊരു അച്ചാർ ഉണ്ടാക്കുക കേട്ടോ. വല്ലാതെ ഒരു എന്താ പറയുക, ഈസി പരിപാടികളാണ് എനിക്കിഷ്ടം. എന്തുണ്ടാക്കുകയാണെങ്കിലും അതിൽ ഈസി കണ്ടെത്തണം, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണം, പെട്ടെന്ന് പെട്ടെന്ന് തിന്നണം. അതിനുള്ള പരിപാടികളെ ഞാൻ എടുക്കുകയുള്ളൂ. വലിയ വലിയ എന്താ പറയുക, ആനക്കുട്ടി അല്ലെങ്കിൽ മല മറിക്കണ പരിപാടികളും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരലില്ല, റെസിപ്പീസും കാര്യങ്ങളൊന്നും കാണിച്ചു തരലില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെയാണ് എൻ്റെ എല്ലാ പരിപാടികളും. അതുകൊണ്ട് നിങ്ങൾക്കും തന്നെ എളുപ്പമാവും.
അപ്പം അച്ചാറിടാൻ തുടങ്ങിയാലോ. ബീട്രൂട്ടൊക്കെ ചെത്തി കഷ്ണം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലെണ്ണ ഒഴിക്കുക, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക കേട്ടോ. പിന്നെ കടുക് പൊട്ടിക്കുക, ഉലുവ ഇത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഉലുവാപ്പൊടി വേണം. അപ്പം എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവ കുറച്ച് തോനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടിയും കൂടി വേണം കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ഇതാക്കണ അരിഞ്ഞാണ്ട് ഇങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയിൽ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കുക. സാധാരണ നമ്മൾ അച്ചാറിടില്ല, അതേപോലത്തൊക്കെ തന്നെയാണ് ഇടൽ കേട്ടോ. പക്ഷെ ഞാൻ അച്ചാറിടുന്ന ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. എനിക്ക് അങ്ങനെ പൊതുവെ അച്ചാറിടാൻ താല്പര്യമില്ല. ആരെങ്കിലും ഇട്ടെന്നാൽ ഓക്കെ, അടിപൊളിയാണ്. ഞാൻ ഇട്ട അച്ചാറിക്ക് തിന്നാൻ തീരെ ഇഷ്ടമില്ലായിരുന്നു. ഇപ്പം ഏതായാലും മീനച്ചാർ ഇട്ട് ഇട്ടിട്ട് അതൊരു എയിമായി വന്നിട്ടുണ്ട്. ഇപ്പം ഇതാക്കണ നമ്മൾ ബീട്രൂട്ടിൻ്റെ അച്ചാറും കൂടി ഇട്ടാണ് സ്കൂൾക്ക് കൊണ്ടുപോകാൻ, കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ അടിപൊളിയായിക്കാരം കേട്ടോ. ഇഷ്ടമാണല്ലോ ഈ ചോന്ന ചോറ് കാണുമ്പോൾ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഓർമ്മ ഉണ്ടോ, ചോന്ന ചോറ് കാണുമ്പോൾ അതൊരു രസമാണ്. നമുക്ക് ഉണ്ടാക്കണം, ഉണ്ടാക്കി തരാൻ ആരും ഇല്ലാനും ഉള്ളവർക്കൊക്കെ നേരം ഉണ്ടാകില്ല. അങ്ങനെയാണ് ഉണ്ടായിരുന്നത് എൻ്റെ കാലമൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കുന്ന നമ്മളെ ബീട്രൂട്ട് ഇത് അങ്ങനെ കഷ്ണം കഷ്ണങ്ങളാക്കിയ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇത്തിരി മുളകും പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല കാശ്മീരിയൊക്കെ ആണെങ്കിൽ ഏതാണെങ്കിലും ഒരു ചോന്നൊരു കളർ, ചുവപ്പ് കളർ ഉണ്ടാകുമല്ലോ. ബീട്രൂട്ട് ആയത് തന്നെ കുറച്ച് ചുവപ്പ് കളർ ഉണ്ടാവും. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ സുർക്ക ചേർത്ത് കൊടുക്കണം. അതോടുകൂടി നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ. നമ്മളെ ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ഫസ്റ്റായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഹൈപ്പും കൂടി ചെയ്ത് ഒന്ന് സഹകരിക്കുക, സഹായിക്കുക. പിന്നെ എന്താ സുർക്ക ഒന്ന് വഴറ്റിയ ശേഷം സുർക്ക ഒഴിക്കുക കേട്ടോ. സുർക്ക കുറച്ച് തോനെ ഒഴിച്ചാലാണ് അതിൻ്റെ ഒരു എന്താ പറയുക അച്ചാറിൻ്റെ ഒരു ലെവലായി കിട്ടുള്ളൂ. എന്നിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ആ സുർക്ക ഒന്ന് വറ്റിച്ചെടുത്താലാണ് അതൊന്ന് വെന്ത് കിട്ടണം, ബീട്രൂട്ടൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിലത്തെ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ തിന്നാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പരിപാടിയും കൂടിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മക്കൾക്ക് ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല രസമാണല്ലോ. അച്ചാറുകൾ തിന്നാനായിട്ട് ഇഷ്ടപ്പെടാത്ത ആരല്ലേ, ഭയങ്കര രസമാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ഇപ്പം ഇട്ട് വെച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് ഒരു വൈകുന്നേരം മക്കൾ ഇതാ ചോറ് രാത്രി ചോറൊന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ അച്ചാറ് തീരും. അച്ചാറിന് ഇവിടെ വൻപം ഡിമാൻഡാണ്, എന്ത് അച്ചാറും പോകും കേട്ടോ. അപ്പോൾ മൂപ്പർക്കാണ് അങ്ങനെ അച്ചാറിനോട് താല്പര്യമില്ലാത്തത്. മൂപ്പരാൾ പിന്നെ ബീഫ് അച്ചാറോ ചിക്കൻ അച്ചാറോ മീനച്ചാറോ അങ്ങനത്തെ എന്തെങ്കിലും മത്സ്യ മാംസാദികൾ അച്ചാറിട്ട് കൊടുത്താൽ ഓക്കെയാണ്. അല്ലാത്തതൊന്നും അച്ചാറൊന്നും അങ്ങനെ തൊടലില്ല. അപ്പോൾ അച്ചാറും പരിപാടി ഇതാക്കുക കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചൊന്ന് വറ്റിച്ചെടുത്താൽ സംഭവം ഉഷാറായി. ഉപ്പുണ്ടാവും നോക്കി, അപ്പോൾ ഇത്തിരി ഇത്തിരിയേ ഇടുന്നുള്ളൂ കേട്ടോ ഉപ്പ്. അപ്പോൾ ഒന്നുകൂടി ഇത്തിരിയും കൂടി ഉപ്പ് വേണമായിരുന്നു. അപ്പോൾ ഉപ്പും കൂടി വരി കോരിയിട്ടിട്ട് ഇനി വേഗം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ നമ്മളെ അച്ചാർ, ബീട്രൂട്ടിൻ്റെ അച്ചാർ റെഡി ആയിട്ടോ. സ്കൂൾക്ക് ഒന്നാമത് ഇതാ സ്കൂൾക്ക് കൊണ്ടുപോകാനും മുതലാണ്, അടിപൊളിയാണ്.
നമ്മൾ പണ്ട് സ്കൂളിൽ നിന്ന് കഞ്ഞിയാണ് വാങ്ങിയിരുന്നത്, കഞ്ഞിയും പയറാണ് വാങ്ങിയിരുന്നത്. പക്ഷേ തുണക്കാരത്തികളൊക്കെ ചിലപ്പം ചില കുറച്ചും കൂടി ഒരു ഇതില്ല കുട്ടികളൊക്കെ ഉപ്പേരി സെപ്പറേറ്റ് കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു ചുവന്ന ഉപ്പേരിയൊക്കെ ആയിക്കാരം. അപ്പോൾ കഞ്ഞിക്ക് ഇടുമ്പോൾ കഞ്ഞി മൊത്തത്തിൽ ചുവപ്പേക്കാരം. അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ വെള്ളമിറക്കി കുത്തിരുന്നൊക്കെ ഉണ്ട് ആ ഒരു കാലം. പക്ഷേ അന്നും തന്നെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് പറയില്ല കേട്ടോ, അമ്മ അത് വേണം കേട്ടോ, അങ്ങനെ ഉണ്ടാക്കണം ഇങ്ങനെ ഉണ്ടാക്കണം എന്നൊന്നും പറയില്ല. കാരണം ഓലെ കഷ്ടപ്പാടുകൾ നമ്മൾ കണ്ടറിയുന്നുണ്ട്.
പിന്നെ ഇതാകണ ഒരു ചമ്മന്തി കൂട്ടി തിന്നാലൊരു യോഗം ഉള്ളേന്നപ്പാ അന്ന്. അപ്പം ഇപ്പം അങ്ങനെയൊന്നല്ല. പണ്ട് നമുക്കതൊക്കെ ഒരു ചിന്തിക്കാമല്ലോ, ചെറുതാണെങ്കിലും ചിന്തിക്കാനൊരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. ഓല് കഷ്ടപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ ഓല് കഷ്ടപ്പാടാണ് നമ്മളെ കുടുംബത്തിൽ എന്ന് നമുക്ക് അറിയുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല കേട്ടോ.